അപ്പോൾ ഞങ്ങൾ ഇന്ന് പരിപാടി എന്താ വെച്ചാൽ ഒരു പരിപാടി ഇല്ല, വെറുതെ അങ്ങനെ നിന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി വെള്ളം കാണാൻ പോവാന്ന്. മഴയൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ പോയി കാണാൻ പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളും വാങ്ങണം. ഇതാണ് ആ ഡാഡിയൊക്കെ ഫുള്ള് വൈബാണ് കണ്ടോ, ഉമ്മയൊക്കെ ആക്കണ്, അനുവൊക്കെ ആക്കണ്. അപ്പോൾ ഞങ്ങളൊന്ന് പോയിട്ട് വരാം. അതാണ് മഴ പെയ്തിട്ട് വെള്ളം നോക്കി നിങ്ങൾ. മുണ്ടേരി ചാലിയാറാണത്, മുണ്ടേരി ചാലിയാർ. ഇതിപ്പോൾ അവിടെ മുക്കത്തെത്തി. മഴ ആയതുകൊണ്ടാണ് പുറത്ത് വീഡിയോ എടുക്കാത്തത്. നോക്കി നിങ്ങൾ പോയതിൻ്റെ ഒക്കെ ഒരു ഇത് അവിടെയൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങനെ വെള്ളവും കണ്ടു നമ്മൾ.
ഇന്നലെ കിട്ടിയ അരി ഇതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്.
ഓ
ഏ
ഓ ഇതാണ് അമ്പുട്ടാമ്പെട്ടി.
സ്കൂളാണത്.
അമ്പുട്ടാമ്പെട്ടി ശാന്തി പോണ സ്ഥലം.
വായനശാല, വായനശാല.
പക്ഷേ മഴ പെയ്ത് ഒക്കെ ഇതായി. വെള്ളം കണ്ടപ്പോൾ
പാലത്തിന്റെ ടൂണുണ്ടോ അവിടെ?
വെള്ളം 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 മഴ ഫുള്ള് സീനായി. ഏ കണ്ടോ അവിടെയൊക്കെ കണ്ടോ.
കൂട്ടേണ്ടി വരും. മാറി പാർക്കണം പറയുന്നത്.
ഞങ്ങളപ്പം മഴ പെയ്ത് വെള്ളം കാണാൻ വന്നതാണ്. സംഭവം നമുക്കിതൊന്നൊന്നുമല്ല, നമ്മളെ നാട്ടിൽ തന്നെയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അങ്ങനെ പോന്നു. ഏതായാലും എല്ലാവരും മഴയത്ത്, പണ്ടത്തെ മഴയത്ത് പോയതാണ് ഈ പാലമൊക്കെ. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം, അപ്പോൾ അതിനും വേണ്ടി പോകുന്നതാണ്. അപ്പം ഉമ്മാക്ക് പൂതി, ഇബല് പെരയിലിരിക്കല്ലേ, ഇബല് വെള്ളമൊന്നും കാണില്ലല്ലോ അങ്ങനെ. അപ്പം പിന്നെ നമുക്കെന്നാൽ ഇത് കാണാൻ പോവാറുണ്ട്. അങ്ങനെ വന്നതാണ്. അപ്പോൾ കണ്ടില്ലേ മഴയുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാറിന്ന് ഇങ്ങനെ കാണാം, അതാ വൈബ്. അതിന് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി. ഈ ലെവലൊക്കെ ആണെങ്കിൽ സുഖമാണ്. ഇത് കഴിഞ്ഞിട്ട് കൂടുമ്പോഴാണ് പ്രശ്നം, വെള്ളം വരും. ഈ പാലൊക്കെ അന്ന് പൊളിഞ്ഞതാണ്. ഇല്ല, ഈ ലെവലൊക്കെ ആണെങ്കിൽ സുഖമാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിലല്ലേ?
പതിനെട്ടിൽ. അപ്പോൾ ഇനി ഞങ്ങൾ പോട്ടെ, ഇനി നമുക്ക് വേറെ പരിപാടി ഉണ്ട്. ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും വെള്ളം കാണാൻ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ പരിപാടി ഉണ്ട്.
ജോനെല്ലാരും പോവോ?
അപ്പോൾ പോയോക്കട്ടെ.
ഓരോ ഫാമിലിയൊക്കെ ഓരോ പെണ്ണുങ്ങളും
ഓ,
അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം.
കുട്ടികളെല്ലാം
ഓക്കെ, കാണാത്തതിലൊക്കെ ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഫാമിലിയൊക്കെ പോവും.
ഓല് പോവും.
എന്തായാലും ആമ്പുട്ടാണ്ടി പാലാണത്. എൻ്റെ സുഹേലിൻ്റെ പേരൊക്കെ അവിടെയാണ്, ഈ ഭാഗത്ത് ആ പുള്ളിൽ അതൊക്കെ പോയി വരണ്ട്. അല്ല റോഡ് പോയി അറിയാം.
ഇതൊക്കെ ഫോൺ, ഈ ഫോണൊക്കെ വെള്ളത്തിൽ മുക്കണം.
പിന്നെ പുറത്തേക്കാക്കി പിടിച്ചു കൊടുക്കും. പാലം
നമ്മൾ നനയല്ലേ.
ഈ പാലെപ്പോഴും ഇങ്ങനെ കിടക്കുക, കുത്തിയിക്കില്ല വെള്ളം.
ഞാനേ ഇറങ്ങിങ്ങോട്ട് ഉടക്ക ആ റോഡൊക്കെ.
അപ്പോൾ നമ്മൾ കണ്ടോ ഇതേപോലത്തെ ഒരു ഏരിയ കൂടി ഇങ്ങനെ വന്നിക്കണത് മഴയൊക്കെ കാണാൻ, വെള്ളം കാണാനൊക്കെ. ഏഹ് സംഭവം ടാസ്ക്കാണ് ഇത്രയും വലിയ വണ്ടിയൊക്കെ ഇതിൽ കൂടെ കൊണ്ടുപോകുമ്പോഴൊക്കെ. ഏഹ് പക്ഷെ ഒരു രസമാണ്,
കൊയ്യോ കൊയ്യോ ഓക്കെ കൊയ്യോ.
വൈബാണ്.
പാട്ടെടുക്കും. ഏ
ഉം.
ഏത് പെരക്കും ഒരു സീറ്റ് മുന്നിലുണ്ടാവും. ഞമ്മളെ പെര സീറ്റ് കൊണ്ട് കെട്ടിച്ചു.
അംബാനിന്റെ പേര സീറ്റ് ഇട്ട് വെച്ചേക്കാ, അറിയാം നിങ്ങൾക്ക്?
എന്തിനാ?
അത്രയും വലിയ ഫ്ലാറ്റ് അല്ലേ. മഴ ചാറ്റൽ മഴ അടിച്ചിട്ടേ. അപ്പൊ പിന്നെ നമ്മളും ഓനൊക്കെ ഒരേപോലെ തന്നെ. നമ്മക്കും ടാർപ്പായി ഇട്ടു, ഓനും ടാർപ്പായി ഇട്ടു.
ഈ ബൈക്കും ബൈക്കും മുതലാളിമാരും പണക്കാരും വ്യത്യാസമല്ല.
ആ എല്ലാവരും കെട്ടും.
ആ,
പൂന്താതെ നിന്നാ മതി, പൂന്താതെ നിന്നാ മതി എവിടെയും.
ഒന്നുമില്ല.
ഞങ്ങളെ മൂന്നാളെ കൊണ്ട് ഞാൻ ഉന്തിച്ചു. നിങ്ങളെ രണ്ടാളെ കൊണ്ട് ഞാൻ ഉന്തില്ല.
ആ,
ഞാനില്ല കേട്ടോ,
ആ
രണ്ടാളെ കൊണ്ടോ ഇതെന്തും ഇത് ഇറങ്ങും, അല്ലാതെ എങ്ങനെ
ഞാനും ഉന്തില്ല. ഞങ്ങൾ രണ്ടാളെ തീന്ന് ഇറങ്ങും.
ഞാൻ ഇവിടെ കുത്തത്.
വണ്ടി കയറാ?
ഞങ്ങൾ രണ്ടാളും ഇറങ്ങും.
ആ
ഞാനും
ഓന്റെ വണ്ടി കഴിഞ്ഞു. ഉഷാറായി. വേറെ ചെറുതായ നല്ല
അയ്യോ.
റോഡ്.
ഉം.
പെയ്യൂല പെയ്യൂല.
റോഡാണോ?
റോഡൊന്നല്ല.
കിട്ടോ.
അപ്പൊ ഇനി നമ്മൾ സാധനമൊക്കെ വാങ്ങാൻ പോവാ. അവിടുന്ന് പിന്നെ നേരെ എന്ത് ചെയ്യും, അടുത്ത പരിപാടി. ഏ അടുത്ത പരിപാടി നേരെ സാധനം വാങ്ങാൻ പോവാണ്. പിന്നെ അതേപോലെ ചായ കുടിക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടേ കാണാം. പൊളിക്കുന്നു. സംഭവം നല്ല മഴയാണ്, അടിപൊളി ആയി. അനു എണ്ണ മിന്നണാക്കണം അനു.
മിന്നിന് തുടങ്ങിയോ?
ആ ഇത് മിന്നു.
ഭയങ്കര.
അപ്പം ഇജ്ജ് കണ്ടപ്പം മിന്നിനോ?
മിന്നുന്നു.
എന്നിട്ട് എത്ര ഓടിയപ്പം?
പോത്തലിന്ന് ഏയ് നേരം മുണ്ടേരിന്ന് മിന്നിയിട്ട് പോത്തല് വരെ പോയി.
ആ ആ
ആ എന്നോട് പോത്തല്ലെത്താൻ സമയം.
അതൊന്നും വിഷയമല്ലമ്മ, എന്തായാലും എത്തുവേ. അപ്പൊ നിങ്ങൾക്ക് വെള്ളം കണ്ടില്ലേ നിങ്ങൾ?
അതിന് പോരെ വണ്ടി നിൽക്കുന്ന.
അത് പോരെ. അങ്ങനെ നാട്ടിൽ ഇതിന് നല്ല മഴ വെള്ളം കണ്ടില്ലേ? പോയാ കണ്ടില്ലേ?
നല്ല ഉറക്കം വരുന്നു.
ഉറക്കം വരിക.
ഒരു വണ്ടി ഉറങ്ങിക്കോ, വണ്ടി കിടന്നോ.
ഇതൊക്കെ പെരയിൽ നിന്നാ കിട്ടും ഈ വൈബൊക്കെ. റിജു പോയിട്ടില്ലേ ഓനെ കൊണ്ടേ ഞാൻ?
ഏ ആ പോയി പോയി
റിജു പോയിട്ടില്ലേ?
ഞാൻ പോയിക്കണു.
പോയി.
ഞാൻ നമുക്ക് അവിടെ നിന്ന് കണ്ടു നമ്മളെ കുറിച്ച്.
ഓനെ എടുത്തിട്ട് പോയാ. ഇപ്പൊ മഴയത്ത് ഇങ്ങനെ പോണത് രസമാണ്. നമുക്ക് അടുത്ത ആഴ്ച അമ്പലം പോവാം, അമ്മായികളെയൊക്കെ കൂട്ടി. ഈ ബേക്കിൽ വരുന്ന അങ്ങനത്തെ വണ്ടി വാങ്ങണം. ബേക്കിലൊരു വണ്ടി വരുന്നുണ്ടല്ലോ,
ഏതാ? ഇല്ല, ഈ വലിപ്പം ഈ വലിപ്പം തന്നെ.
അങ്ങനത്തതാവുമ്പോ ഉണ്ടല്ലോ മറ്റേ വലിയ വണ്ടിയാണ്. ആകുമ്പോൾ പത്തും പതിനഞ്ച് ആള് പത്ത് പന്ത്രണ്ട് ആളൊക്കെ പോകും.
ആ കറുത്ത വണ്ടി.
ആ ഈ വലുതേ
ആ ഗ്ലാസ്സൊക്കെ പൊളിയിൽ വെച്ചാൽ
അല്ലപ്പ ബേക്കിലാക്കണ
ആ
ഇതിൽ നോക്കി, ഇതിൽ കൂടെ. ആ ആ
നോക്കട്ടെ. ആ ഇതിലേ ഇതവിടെ വന്ന് ഇയാളവിടെ നിന്നിരുന്നു. ഇങ്ങനെ നിൽക്കണല്ലോ, ഇങ്ങനെ
ഇതാ വെള്ളം അവിടെ നിന്നാ
ഏതായാലും
നിൽക്കണമെന്നാലും വേഗം കാണുള്ളൂ.
നെച്ച് കാണണ്ട, നിങ്ങക്ക് നിങ്ങക്ക് കാണാനല്ലത്, നെച്ച് കാണാൻ വേണ്ടിയിട്ടാ അത് വെച്ചിരുന്നത്.
ഇപ്പൊ കണ്ടല്ലോ.
ഏതായാലും പൗലോസ് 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 പോലീസ് പോലീസ്.
ആടുന്നോ?
നമ്മളവിടെ ഇറങ്ങിയിട്ട് കാരണം ചിലപ്പോ വന്നത്
ആ
ഏ ഏ വണ്ടിക്കാളെ
സാനു
ആ പോലീസുകാരെ
സാനിയോ കണ്ണാടി കളിച്ചിത്രക്കല്ലേ.
എന്താ റബ്ലേജ് മുണ്ടാടെ കുത്തണോ?
നാട്ടുകള്ള പിണറായി
മിററ അല്ല മിററായി, അത് മിറർ റെഡിയാക്കി അമ്മ.
കാക്കുമാ പറഞ്ഞു
അത് കലക്കല.
ആണുണ്ടേ ഉടുപ്പുണ്ട്.
മേ അതൊക്കെ കയ്യിൽ.
അതിനെന്താണ് ചെയ്തിട്ടല്ലേ?
അങ്ങനെ നമ്മളെ ഷൗക്കത്ത് ജയിച്ചു അല്ലപ്പാ?
ആ പിണറായിനെ കുറ്റം പറയാൻ പിണറായി ചെയ്തിട്ട്
ഷൗക്കത്ത് ജയിച്ചു, ഷൗക്കത്ത്. ആ പിണറായി അങ്ങനെ പിണറായിൻ്റെ നമ്മള് ഷൗക്കത്തിന്റെ ടീമാണ്. നമ്മള് ഷൗക്കത്ത് ജയിച്ചു.
പോലീസ് വണ്ടി
അവിടെ പോലീസ് ബസ്സൊക്കെ ഉണ്ട്.
പോലീസൊക്കെ
അതിനെന്താ ഒരു പണിയാട്ടോ. ഒരു ഈ മഴവെള്ളം കണ്ടിട്ടേ വന്നേക്കാ.
ആ അതിന് അതിന് വന്നേക്കാരം മഴവെള്ളം കാണാൻ വന്നേക്കാരം.
ഓ മഴ വെള്ളം കണ്ടിട്ടേ ഒരു വെള്ളം കാണാതെ
അതാണ് നേരെ എണ്ണ അടിച്ച.
എവിടുക്കാ പോണേ? എന്നൊക്കെ വേണ്ട
ഇല്ലെങ്കിൽ ഇപ്പേ മഴക്കാലത്ത് ഇതൊരു ഉന്ത് പറഞ്ഞാൽ സുഖമുള്ള കേസല്ല.
എണ്ണടിച്ച് നെട്ടിക്കൊളത്ത് പോയി പപ്പാന്റെ ഫോണിന് ചില്ലൊട്ടിച്ചിട്ട്
അതൊക്കെ ഇപ്പം നാളെ എന്തെങ്കിലും കാട്ടിക്കോളും.
നമ്മ ചില്ലുണ്ടല്ലോ.
അത്
ഇല്ലുണ്ട്. പക്ഷെ അത്
ഏ
എന്താണ് പോകുന്നത്?
ആ, പോന്നിട്ടൊന്നുമില്ലല്ലേ, വേറെ ഏറിയിട്ടല്ലേ ഉള്ളൂ.
ഓരോ ആണെങ്കിൽ ഒന്നുകൂടി ഇട്ടിട്ട് തന്നോളൂ.
നിങ്ങളെ ചില്ലുവിനിപ്പോ എന്താ അവസ്ഥ?
നമുക്ക് ചെല്ലൂല, പോയില്ല, ഒന്നുമില്ല.
ആ പിഴക്കോ നിങ്ങൾക്ക് ഫോണ് ഞാൻ പറഞ്ഞല്ലോ, ഫോണ് ഉണ്ടായിരുന്നു, എടുത്തോളി നിങ്ങൾ.
ഓന് ഫോൺ അവിടെ ഉണ്ടല്ലോ, എടുക്കാലോ എനിക്ക്.
അല്ല അപ്പം നമ്മക്ക് എന്തായാലും നമ്മളെ കാര്യം നടക്കണില്ല.
പിന്നെ വാങ്ങിക്കോളും. അടവിലെടുത്ത് കൊടുക്കാം.
നോക്കി ഇവിടെ കടി നോക്കി നിങ്ങളിവിടെ.
അട അടവിലെടുത്ത് കൊടുക്കാം നമുക്ക് ഫോൺ.
ഇപ്പൊ വൈകുന്നേരത്താണ് പോകാൻ ഫുള്ള് കച്ചവടം. അമ്മ അന്ന് അധികം എന്താ വെച്ചാലൊന്ന്
ആ, ഞങ്ങൾ പോയിൽ വെള്ളം കൂടിയതാണ്. ഒന്നിന് പോയില്ലേ?
ഗൈസ്
പിന്നെന്താ?
ആ നോ ചായ കുടിച്ചാൽ വന്നാണോ?
ഇവിടുത്തെ ആള് മാറും.
ഇപ്പൊ കോഴിമുട്ടയും ചായ, ഉമ്മ പഴംപൊരി. അന്ന് ചായ എന്നിട്ട് കടി പറയും, ഞാൻ പഴംപൊരി തിന്നു.
ഒക്കടെ എടുത്തോടി നമുക്ക്.
കൊക്കവട എടുക്ക്, കൊക്കവട കൊടുക്ക്, ഡാഡിക്ക് കൊക്കവട. അപ്പൊ ആളുമ്പോ ഇപ്പൊ പത്ത് കടിയായി. വേറെ വേറെ അതിനോ തിന്നോക്കിമ്മ. ചായ വരണ്ട, പിന്നെ മണിക്കൂർ നന്നായി ഒരു ചായ വരണത്. എന്താണ് കാക്കങ്ങൾ വേണം പാളിരുന്നു.
എന്നാ
ആ
കുറേ പഴംപൊരിയാണ്. പിള്ളേര് വലുത് നോക്കിയിട്ട് നല്ല നീളം വലുപ്പം മണ്ണൊക്കെ ഉള്ളത്.
ആ റോഡിൻ്റെ അത്ര ഉണ്ടായിക്കോട്ടെ.
അതുകൊണ്ട് വലുത്
ഔ വാരി വാരി അടിച്ചാണ്. ഇവിടെ എന്തായിമ്മ, ചായയും കുടിച്ച് സാധനവും വാങ്ങി മഴയും കണ്ട് വെള്ളവും കണ്ട് വ്ളോഗ് കൊടുത്തു ഒക്കെ ആയില്ലേ, ഉഷാറായി അടിച്ചുവിട്.
വെള്ളം കണ്ടു.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ കയറുമ്മ. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇന്നത്തെ ചായയോടെയും വെള്ളം കൂടിയും ആ ഒക്കെ കഴിഞ്ഞു. പോവാണ്, നോക്കിയിട്ട് കാര്യമല്ല, പോട്ടെ, പോവാണ്.
പോകാണ് ഞങ്ങള് പോകാണ്, മുണ്ടേരിക്ക് പോകാണ്.
അപ്പോൾ നമ്മളെ വ്ളോഗ് ഇത് കഴിഞ്ഞ് ചായയോടി കഴിഞ്ഞ് വെള്ളം കണ്ട് മഴ കണ്ട് എല്ലാം കണ്ട് സാധനം വാങ്ങി. അപ്പോൾ ഇങ്ങനെ അടിപൊളിപ്പാ ഇങ്ങനെ ആ ഉമ്മ ഇങ്ങനെ അടി അയ്യോ. അപ്പോൾ അപ്പോൾ നമ്മളത് കഴിഞ്ഞു. അപ്പോൾ ഇനി അതെ വീണ്ടും കാണാം.
അപ്പൊ വീണ്ടും പാക്കലാം.
അപ്പോൾ ഇനി എന്ത് ചെയ്യുക, നമ്മളെ വീട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക,
ആ അസ്സലാമു അലൈക്കും. നല്ല
ലൈക്ക് ചെയ്യാം.
ലൈക്ക് ചെയ്യുക.
മഴയാണ് നാട്ടില്. പിന്നെ അത് നമ്മളെ മുണ്ടേരിയിലെ ഇവിടെ അമ്പുട്ട.
ഏ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.